നമസ്കാരം, ഇന്ത്യൻ പീപ്പിൾ ടിവിയിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. ഡ്രൈവിംഗ് ലൈസൻസിനും RC ബുക്കിനും കാത്തിരിപ്പ് അനന്തമായി നീളുന്നു. മേപ്പറമ്പ് ജംഗ്ഷൻ അപകട കേന്ദ്രം. മുനിസിപ്പൽ ബസ് സ്റ്റാൻഡ് നിർമ്മാണം പൂർത്തീകരിച്ചിട്ടും തുറന്നു നൽകാതെ യാത്രക്കാരെ ദ്രോഹിക്കുന്നതായി ആരോപണം. ജില്ലയിൽ ചൂടിന് ശമനമില്ല, അണക്കെട്ടുകളും വരളുന്നു. ഞാൻ റീത്ത, വാർത്തകൾ വിശദമായി. സംസ്ഥാനത്തെ ഡ്രൈവിംഗ് ലൈസൻസിനും RC ബുക്കിനുമായുള്ള കാത്തിരിപ്പ് അനന്തമായി നീളുന്നു. അച്ചടിക്കുന്ന കമ്പനിക്ക് കുടിശ്ശിക തുക നൽകിയെങ്കിലും മുൻകാല അപേക്ഷകൾ വൻതോതിൽ കെട്ടിക്കിടക്കുന്നതാണ് അച്ചടി വൈകാൻ കാരണം. ഒരു ദിവസം 20,000 കാർഡുകൾ മാത്രമാണ് അച്ചടിക്കാൻ കഴിയുന്നത്. ഡ്രൈവിംഗ് ടെസ്റ്റും രജിസ്ട്രേഷനും പൂർത്തിയാക്കി ലൈസൻസിനും RC ബുക്കിനുമായി കാത്തിരിക്കുന്നത് 17 ലക്ഷത്തിലധികം ആളുകളാണ്. പലരും അപേക്ഷ നൽകിയിട്ട് മാസങ്ങളായി. ലൈസൻസ് കിട്ടാത്തതിനാൽ വാഹനവുമായി നിരത്തിലിറങ്ങാൻ കഴിയാത്തവരും RC book ഇല്ലാത്തതിന്റെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവരും നിരവധി. സ്വകാര്യ കമ്പനിയായ ഇന്ത്യൻ ടെലിഫോൺ ഇൻഡസ്ട്രീസ് ആണ് കാർഡുകൾ പ്രിന്റ് ചെയ്യുന്നത്. പ്രിന്റിംഗ് നിർത്തിയതോടെ കഴിഞ്ഞ ജൂലൈയിൽ സർക്കാർ കമ്പനിക്ക് 7.5 കോടി രൂപ നൽകി. പിന്നീട് പണം കൊടുക്കാതിരുന്നതോടെ കമ്പനി വീണ്ടും പ്രിന്റിംഗും നിർത്തി. ഒടുവിൽ ഇക്കഴിഞ്ഞ ജനുവരിയിലാണ് കുടിശ്ശിക ഉണ്ടായിരുന്ന പണം നൽകിയത്. അതിനുശേഷം പ്രിന്റിംഗ് തുടങ്ങിയെങ്കിലും നവംബർ, ഡിസംബർ, ജനുവരി മാസങ്ങളിലെ അപേക്ഷകൾ കുന്നുകൂടി കിടക്കുകയാണ്. തേവരയിലുള്ള കമ്പനിയുടെ പ്രസ്സിൽ ഒരു ദിവസം 20,000 കാർഡുകൾ മാത്രമാണ് അച്ചടിക്കാൻ കഴിയുക. എന്നാൽ ഓരോ ദിവസവും എത്തുന്ന അപേക്ഷകൾ ഇതിന്റെ ഇരട്ടിയോളമാണ്. മുൻഗണന നിശ്ചയിച്ച് അടിയന്തര ആവശ്യക്കാർക്കും പരിഗണന നൽകുന്നുണ്ടെന്ന് ഗതാഗത വകുപ്പ് വിശദീകരിക്കുന്നുണ്ടെങ്കിലും പരാതി തീരുന്നില്ല. പ്രശ്ന പരിഹാരമാകട്ടെ ഇനിയും നീളാനാണ് സാധ്യത. മേപ്പറമ്പ് ജംഗ്ഷൻ അപകടക്കെണിയാകുന്നു. palakkad കുളപ്പുള്ളി സംസ്ഥാന പാത തുടങ്ങുന്ന മേപ്പറമ്പ് ജംഗ്ഷനിൽ ഗതാഗതക്കുരുക്ക് രൂക്ഷമാകുമ്പോഴും സിഗ്നൽ സംവിധാനം കടലാസിൽ ഒതുങ്ങുന്നു. ഒറ്റപ്പാലം, ഷൊർണൂർ, പട്ടാമ്പി, ഗുരുവായൂർ, കല്ലൂർ, മുണ്ടൂർ എന്നിവിടങ്ങളിലേക്കുള്ള സ്വകാര്യ ബസ്സുകളും വാഹനങ്ങളും ചരക്ക് വാഹനങ്ങളും കടന്നുപോകുന്ന പ്രധാന കേന്ദ്രമാണ് മേപ്പറമ്പ്. ഒറ്റപ്പാലത്തു നിന്നുള്ള ചരക്ക് വാഹനങ്ങൾ കോയമ്പത്തൂർ, ഒലവക്കോട് ഭാഗത്തേക്ക് പോകുന്നതും മേപ്പറമ്പ് പേഴുങ്കര ബൈപ്പാസ് വഴിയാണ്. പ്രായരി ഭാഗത്തു നിന്നുള്ള വാഹനങ്ങൾക്ക് ഒലവക്കോട്ടേക്കുള്ള എളുപ്പമാർഗമാണ് മേപ്പറമ്പ് വഴിയുള്ളത്. ഇവിടെ സിഗ്നൽ അനിവാര്യമാണ്. സിഗ്നൽ പോസ്റ്റ് സ്ഥാപിച്ചിട്ടുണ്ടെങ്കിലും സംവിധാനം നിലവിൽ വന്നിട്ടില്ല. ആകെയുള്ള ബസ് കാത്തിരിപ്പ് കേന്ദ്രത്തിൽ ഇരുചക്ര വാഹനങ്ങൾ നിർത്തുന്ന സ്ഥലമായി മാറി. നൂറണി, തിരുനെല്ലായി ഭാഗത്തു നിന്നും വരുന്ന ചരക്ക് വാഹനങ്ങളും സ്വകാര്യ വാഹനങ്ങളും മേഴ്സി ജംഗ്ഷനിൽ നിന്നും കാണിക്കമാത വഴി മേപ്പറമ്പ് ബൈപ്പാസിലൂടെയാണ് ഒറ്റപ്പാലത്തേക്കും പേഴുങ്കര ബൈപ്പാസിലേക്കും കടക്കുന്നത്. ജംഗ്ഷനിൽ ആകെയുള്ള ഒരു ഹൈമാസ് വിളക്കാണ്. വാഹനങ്ങൾ തലങ്ങും വിലങ്ങും പോകുന്നതിനാൽ അപകട സാധ്യത ഏറെയാണ്. ബൈപ്പാസിൽ നിന്ന് ഒറ്റപ്പാലം ഭാഗത്തേക്ക് മാത്രമാണ് സ്പീഡ് ബ്രേക്ക് ഉള്ളത്. കിഴക്ക് ഭാഗത്ത് ഇല്ലാത്തതിനാൽ വാഹനങ്ങൾ അമിത വേഗതയിൽ വന്നാണ് തിരിയുന്നത്. അതോടൊപ്പം യാത്രക്കാർ റോഡ് മുറിച്ചു കടക്കുന്നത് കൂടിയാകുന്നതോടെ അപകട സാധ്യത ഏറുകയാണ്.
മേലാമുറി മുതൽ 2-ാം മൈൽ വരെയുള്ള ഭാഗത്ത് റോഡിനിരുവശവും വാഹനങ്ങളുടെ അനധികൃത പാർക്കിങ്ങും ഏറെയാണ്. സന്ധ്യ മയങ്ങിയാൽ മേപ്പറമ്പ് ബൈപ്പാസിൽ ഇരുട്ടിന്റെ മറവിൽ മാലിന്യ നിക്ഷേപവും പതിവാണ്. തെരുവു നായ്ക്കളുടെയും കന്നുകാലികളുടെയും വിഹാരം മേപ്പറമ്പ് ബൈപ്പാസിൽ ഇരുചക്ര വാഹനങ്ങളെയും കാൽനട യാത്രക്കാരെയും ഭീഷണിയിലാക്കുന്നു. തിരക്കേറിയ സംസ്ഥാന പാതയുടെ പ്രവേശന കവാടമായ മേപ്പറമ്പ് ജംഗ്ഷനിൽ വാഹനങ്ങളുടെ ഗതാഗത നിയന്ത്രണത്തിനായി സിഗ്നൽ സംവിധാനങ്ങളും കാത്തിരിപ്പ് കേന്ദ്രങ്ങളും സ്ഥാപിക്കണമെന്ന ആവശ്യം ശക്തമാവുകയാണ്. Palakkad മുനിസിപ്പൽ ബസ് സ്റ്റാൻഡ് നിർമ്മാണം കഴിഞ്ഞിട്ടും അടിസ്ഥാന സൗകര്യങ്ങൾ പൂർത്തിയാക്കാത്തത് മൂലം തുറന്നു നൽകാനാകാതെ യാത്രക്കാരെ പൊരിവെയിലത്ത് നിർത്തി അധികൃതർ. ബലക്ഷയത്തെ തുടർന്ന് 2019 സെപ്റ്റംബറിലാണ് മുനിസിപ്പൽ ബസ് സ്റ്റാൻഡിലെ പഴയ കെട്ടിടം പൊളിച്ചത്. പുതിയത് നിർമ്മിക്കുമെന്ന വാഗ്ദാനം നൽകി 5 വർഷം പിന്നിട്ടെങ്കിലും കെട്ടിട സമുച്ചയം യാഥാർത്ഥ്യമായില്ല. നിരവധി സമരങ്ങൾക്ക് ശേഷം പുതിയ ബസ് ടെർമിനലിന്റെ നിർമ്മാണം തെരഞ്ഞെടുപ്പിന് മുമ്പ് പൂർത്തിയായെങ്കിലും ബസ് സ്റ്റാൻഡ് ഇതുവരെ പ്രവർത്തനം ആരംഭിച്ചില്ല. സ്റ്റാൻഡിലെ അഴുക്കുചാലുകളുടെയും യാർഡിന്റെയും നിർമ്മാണം ശേഷിക്കുന്നു. ശൗചാലയ സംവിധാനവും പൂർത്തിയാക്കിയിട്ടില്ല. 2.26 കോടി അടങ്കൽ തുകയിലാണ് നിർമ്മാണം നടക്കുന്നത്. ചെർപ്പളശ്ശേരി, കോങ്ങാട്, പത്തിരിപ്പാല, ശ്രീകൃഷ്ണപുരം, പുലാപ്പറ്റ, മണ്ണാർക്കാട് തുടങ്ങിയ പ്രദേശങ്ങളിലേക്കാണ് ഇവിടെ നിന്ന് ബസ് സർവീസ് ഉണ്ടായിരുന്നത്. കിണാവല്ലൂർ, തോലനൂർ പ്രദേശത്തേക്ക് മാത്രമാണ് ഇവിടെ നിന്ന് നിലവിൽ സർവീസ് ഉള്ളത്. സ്റ്റേഡിയം സ്റ്റാൻഡിലേക്ക് പോകുന്ന ബസ്സുകൾ മുനിസിപ്പൽ ബസ് സ്റ്റാൻഡിലൂടെ പോകണമെന്ന് ഇടയ്ക്ക് നിർദ്ദേശമുണ്ടായിരുന്നെങ്കിലും കുറച്ചു ദിവസം മാത്രമാണ് പാലിച്ചത്. നൂറുകണക്കിന് പേർ ആശ്രയിച്ചിരുന്ന മുനിസിപ്പൽ ബസ് സ്റ്റാൻഡിനോട് നഗരസഭ കാണിച്ച അലംഭാവം മൂലമാണ് നിർമ്മാണം വൈകിയത്. ബാക്കി പണി അതിവേഗം പൂർത്തിയാക്കി തുറന്നു നൽകണമെന്നാണ് യാത്രക്കാരുടെ ആവശ്യം. എന്നാൽ എന്ന് തുറന്നു നൽകാനാകുമെന്ന ചോദ്യത്തിന് നഗരസഭയ്ക്ക് ഉത്തരമില്ല. ജില്ലയിൽ ചൂടിന് ശമനമില്ല. ചൂട് കൂടുന്തോറും അണക്കെട്ടുകളും വരളുന്നു. ചൂട് ഇനിയും ഉയർന്നാൽ മലമ്പുഴ ഉൾപ്പെടെയുള്ള അണക്കെട്ടുകളിൽ കുടിവെള്ളക്ഷാമം രൂക്ഷമാകും. മലമ്പുഴയിൽ 3 മാസത്തേക്കുള്ള കുടിവെള്ളമാണ് അവശേഷിക്കുന്നത്. കൃഷിക്ക് വെള്ളം കൊടുക്കുന്നില്ല. ഒന്നാം വിള കൃഷിക്ക് വെള്ളം ആവശ്യമായി വന്നാൽ കൊടുക്കാനുണ്ടാകില്ല. ഭാരതപ്പുഴയിലെ കുടിവെള്ള പദ്ധതികൾക്കും വെള്ളം തുറക്കാനാകില്ല. മലമ്പുഴയിൽ നിലവിൽ ആകെ സംഭരണശേഷിയുടെ 15% മാത്രം വെള്ളമേയുള്ളൂ. ജലനിരപ്പ് 102.84 മീറ്റർ. കഴിഞ്ഞ വർഷവും ഇതേ ദിവസവും ജലനിരപ്പ് സമാനമായിരുന്നു. പോത്തുണ്ടിയിലും ഏകദേശം 3 മാസത്തേക്കുള്ള കുടിവെള്ളമേയുള്ളൂ. 3 പഞ്ചായത്തുകളിലേക്ക് കുടിവെള്ളം വിതരണം ചെയ്യുന്നുണ്ട്. സംഭരണശേഷിയുടെ 17% മാത്രം വെള്ളമേയുള്ളൂ. 92.28 മീറ്ററാണ് നിലവിലെ ജലനിരപ്പ്. 4 പഞ്ചായത്തിലെ ജനങ്ങൾ കുടിവെള്ളത്തിന് മീങ്കര അണക്കെട്ടിനെയാണ് ആശ്രയിക്കുന്നത്. നിലവിൽ 5 മാസത്തോളം കുടിവെള്ളം നൽകാനാകും. മീങ്കരയിൽ 19% വെള്ളമാണുള്ളത്. 150.91 മീറ്ററാണ് ജലനിരപ്പ്. കഴിഞ്ഞ വർഷം 20% കാഞ്ഞിരപ്പുഴയിൽ 82.95 മീറ്ററാണ് ജലനിരപ്പ്. സംഭരണശേഷിയുടെ 11% മാത്രം. ശിരുവാണിയിൽ 37% വെള്ളമുണ്ട്. ജലനിരപ്പ് 866.74 മീറ്റർ. കഴിഞ്ഞ വർഷത്തേക്കാൾ 3% അധികം വെള്ളമുണ്ട്. മംഗലം അണക്കെട്ടിൽ കഴിഞ്ഞ വർഷത്തേക്കാൾ വെള്ളം കൂടുതലുണ്ട്. നിലവിലെ ജലനിരപ്പ് 68.79 മീറ്റർ.
ആകെ സംഭരണശേഷിയുടെ 13% മാത്രം. കഴിഞ്ഞ വർഷം ഇതേ ദിവസം 2% വെള്ളം മാത്രമാണ് ഉണ്ടായിരുന്നത്. നിലവിൽ മംഗലം അണക്കെട്ട് തുറന്നിട്ടുണ്ട്. വാളയാറിൽ 193.91 മീറ്ററാണ് ജലനിരപ്പ്. 17% വെള്ളം മാത്രം. കഴിഞ്ഞ വർഷം ഇതേ ദിവസം 24% വെള്ളമുണ്ടായിരുന്നു. ഏറ്റവും അധികം വരണ്ടത് ചുള്ളിയാറാണ്. സംഭരണശേഷിയുടെ 8% വെള്ളം മാത്രം. ജലനിരപ്പ് 141.61 മീറ്റർ. KPCC അധ്യക്ഷ സ്ഥാനം വീണ്ടും ഏറ്റെടുത്ത് കെ സുധാകരൻ. KPCC അധ്യക്ഷനായി കെ സുധാകരൻ വീണ്ടും ചുമതലയേറ്റു. രാവിലെ 10:30-ന് KPCC ആസ്ഥാനമായ ഇന്ദിരാഭവനിലെത്തിയാണ് ചുമതലയേറ്റെടുത്തത്. മുതിർന്ന കോൺഗ്രസ് നേതാവ് AK ആന്റണിയെ സുധാകരൻ വീട്ടിലെത്തി സന്ദർശിച്ച ശേഷമായിരുന്നു ചടങ്ങ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കണ്ണൂരിൽ സ്ഥാനാർത്ഥിയാകേണ്ടി വന്നതിനെ തുടർന്നാണ് സുധാകരൻ KPCC അധ്യക്ഷ സ്ഥാനത്ത് നിന്നും തൽക്കാലത്തേക്ക് മാറി നിന്നത്. താൽക്കാലിക പ്രസിഡന്റായി ചുമതല ഏറ്റെടുത്ത MM ഹസൻ തിരഞ്ഞെടുപ്പിന് ശേഷവും ഒഴിയാത്തത് വിവാദങ്ങൾക്ക് വഴിയൊരുക്കിയിരുന്നു. ഹൈക്കമാൻഡ് ഇടപെട്ട് നടത്തിയ ചർച്ചകൾക്കൊടുവിലാണ് സുധാകരൻ തിരിച്ചെത്തുന്നത്. ഒരു മാസത്തിനിടെ 2 കാട്ടാനകൾ ട്രെയിൻ തട്ടിച്ചെരിഞ്ഞ കൊട്ടേക്കാട് ഭാഗത്ത് തമിഴ്നാട് മാതൃകയിൽ സുരക്ഷാ സംവിധാനം ഒരുക്കാൻ നിർദ്ദേശം. 4.60 കോടി രൂപ ചെലവിൽ പ്രദേശത്ത് 600 സോളാർ ലൈറ്റുകൾ സ്ഥാപിക്കുമെന്നും റെയിൽവേ അറിയിച്ചു. സാമ്പത്തിക ബുദ്ധിമുട്ടാണ് സുരക്ഷാ പദ്ധതികൾ നടപ്പാക്കാൻ വനം വകുപ്പിന് പ്രധാന തടസ്സം. സുരക്ഷാ നടപടി ആവശ്യപ്പെട്ട് വനം വന്യജീവി പ്രിൻസിപ്പൽ ചീഫ് കൺസർവേറ്റർക്ക് റെയിൽവേ ഡിവിഷൻ കഴിഞ്ഞ ദിവസം കത്ത് നൽകിയിരുന്നു. സ്ഥലത്ത് കൂടുതൽ വെളിച്ചം, ട്രാക്കുകളുടെ അരികു വീതി കൂട്ടൽ, കട്ടിങ്ങിലും ഉയർന്ന സ്ഥലത്തും നിരപ്പാക്കൽ എന്നിവ തമിഴ്നാട് വനംവകുപ്പ് ചെയ്തിട്ടുണ്ട്. DRM Arunkumar Chaturvedi, വനം ചീഫ് കൺസർവേറ്റർ K Vijayanand എന്നിവരുടെ സാന്നിധ്യത്തിൽ നടന്ന ചർച്ചയിലാണ് കൊട്ടേക്കാട് ഭാഗത്തെ ട്രെയിനുകൾ വേഗം കുറയ്ക്കാൻ തീരുമാനിച്ചത്. ചർച്ചയിൽ ADRM S Jayakrishnan, DFO Joseph Thomas എന്നിവരും മറ്റ് ഉയർന്ന ഉദ്യോഗസ്ഥരും പങ്കെടുത്തു. തീറ്റയ്ക്കും വെള്ളത്തിനും വേണ്ടി കൊട്ടേക്കാട് ഭാഗത്ത് 3 ആനക്കൂട്ടങ്ങളുണ്ട്. ഇടവേള.
ട്രിനിറ്റി മിനുങ്ങുന്നു, palakkad മിന്നുന്നു.
Kerala ത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജുവലറിയായ ട്രിനിറ്റി ഗോൾഡിന്റെ നവീകരിച്ച മെഗാ ഷോറൂം
palakkad ഫെബ്രുവരി 28-ാം തീയതി ബുധനാഴ്ച രാവിലെ 10:30-ന് ഉദ്ഘാടനം ചെയ്യപ്പെടുകയാണ്.
ഉദ്ഘാടന വേളയിൽ നിങ്ങളോടൊപ്പം ഞങ്ങളും ഉണ്ടാവും.
ഉദ്ഘാടനത്തിനോടനുബന്ധിച്ച് നിരവധി സമ്മാനങ്ങളും ഓഫറുകളും നിങ്ങളെ കാത്തിരിക്കുന്നു.
1% മാത്രം മുടക്കി അഡ്വാൻസ് ബുക്കിംഗ്. ഡയമണ്ട് ആഭരണങ്ങൾക്ക് ഫാക്ടറി വിലയ്ക്ക് പുറമെ 50% ഡിസ്കൗണ്ട്. എല്ലാ പർച്ചേസിലും ഉറപ്പായ സമ്മാനങ്ങൾ. Trinity Gold, manufacturers and wholesalers, near Stadium Bus Stand, Coimbatore Road, Palakkad.
അപ്പോൾ ഫെബ്രുവരി 28-ന് palakkad ട്രിനിറ്റിയിൽ കാണാം.
ഏവർക്കും സ്വാഗതം.
അപ്പോ ഇത്രയും മനസ്സിലാക്കിയ സ്ഥിതിക്ക് ഇനി നിങ്ങൾ പറയൂ, ചർമ്മ സംരക്ഷണത്തിനും സൗന്ദര്യത്തിനും ഒരു മാസം എത്ര രൂപ വരെ ചെലവാക്കാം?
45, 60, 120.
25.
വെറും 25. ക്യൂട്ടിക്കിപ്പോഴും 25-ന്റെ ചെറുപ്പം. ഇത്തിരി ക്യൂട്ടി, ഒത്തിരി ബ്യൂട്ടി.
നീന്തി തുടിക്കാൻ കുട്ടികൾ, കരുതലും കാവലുമായി സുനിതയും മക്കളും. നീന്തൽ വശമില്ലാതെ ജലാശയങ്ങളിൽ ജീവൻ പൊലിയുന്ന വാർത്തകൾ നിത്യവും കേൾക്കുമ്പോൾ കുട്ടികളെ നീന്തൽ പഠിപ്പിച്ച് ജീവിതത്തിൽ തലയുയർത്തി നിൽക്കാൻ പ്രാപ്തരാക്കുകയാണ് ചുവട്ടുപാടം പൂനക്കൽ കുണ്ട് വീട്ടിൽ സുനിതയും മക്കളും. പന്തലാംപാടം പോത്തുചാടിയിലെ വള്ളാംകോട്ട് സാനിയുടെ ജലസമൃദ്ധമായ കുളത്തിലാണ് നീന്തൽ പരിശീലിപ്പിക്കുന്നത്. ആൺകുട്ടികളും പെൺകുട്ടികളും ഇവിടെ പരിശീലനത്തിനെത്തുന്നു. നീന്തൽ പരിശീലകയായ സുനിത സംസ്ഥാനതല നീന്തൽ മത്സരങ്ങളിൽ പലതവണ സമ്മാനങ്ങൾ നേടിയിട്ടുണ്ട്. വീട്ടമ്മയായി ഒതുങ്ങിക്കൂടുമ്പോഴാണ് നാട്ടിൽ നീന്തൽ അറിയാത്ത കുട്ടികളുടെ കാര്യം മനസ്സിൽ കയറിയത്. ഈ ആശയം അവതരിപ്പിച്ചപ്പോൾ ഭർത്താവ് പ്രകാശൻ എല്ലാ പിന്തുണയും നൽകി. ബാംഗ്ലൂരിൽ സ്വിമ്മിംഗ് ട്രെയിനറായ മകൻ അമൽ പ്രകാശും ഡിഗ്രിക്ക് പഠിക്കുന്ന മകൻ അതുൽ പ്രകാശും അമ്മയെ സഹായിക്കാൻ ജലാശയത്തിൽ ഇറങ്ങിയപ്പോൾ രക്ഷിതാക്കൾക്കും ആവേശമായി. രാവിലെയും വൈകുന്നേരവും ഇവിടെ നീന്തൽ പരിശീലിപ്പിക്കുന്നു. ഒരു കുട്ടിക്ക് 15 ക്ലാസ്സാണ് നൽകുക. ഇതിനിടെ കുട്ടി നന്നായി നീന്താൻ പരിശീലിച്ചിരിക്കുമെന്ന് സുനിത പറയുന്നു. ചെറിയ ഫീസ് വാങ്ങുമെങ്കിലും പണമില്ലാത്ത കുട്ടികളെ പഠിപ്പിക്കാനും ഇവർ തയ്യാറാണ്. ദിവസേന 25ഓളം കുട്ടികൾ ഇവിടെ പരിശീലനം നേടുന്നു. കുട്ടികളുടെ സുരക്ഷയ്ക്കായി ആവശ്യമുള്ള ഉപകരണങ്ങളുമായാണ് പരിശീലനം. ഊട്ടി സന്ദർശനത്തിന് മെയ് 7 മുതൽ ഇ-പാസ് നിർബന്ധമാക്കുന്നു. പരിശോധന നീലഗിരി അതിർത്തി ചെക്ക് പോസ്റ്റുകളിൽ. യാത്ര ഊട്ടിയിലേക്കല്ലെങ്കിലും നീലഗിരിയിലേക്ക് പ്രവേശിക്കുന്നവർക്കെല്ലാം ഇ-പാസ് വേണം. നീലഗിരിയിലേക്ക് പ്രവേശിക്കുന്ന വാഹനത്തിന്റെ നമ്പർ, സന്ദർശകരുടെ എണ്ണം, എത്ര ദിവസം തങ്ങുന്നുണ്ട്, താമസിക്കുന്ന സ്ഥലം തുടങ്ങിയ വിവരങ്ങളാണ് നൽകേണ്ടത്. നീലഗിരിയിലേക്ക് പ്രവേശിക്കുന്ന നാടുകാണി, പാട്ടവയൽ, കക്കനഹള്ള, താളൂർ, ചേലാടി തുടങ്ങിയ അതിർത്തി ചെക്ക് പോസ്റ്റുകളിലായിരിക്കും ഇ-പാസ് പരിശോധിക്കുന്നത്. നീലഗിരിയിൽ രജിസ്റ്റർ ചെയ്ത വാഹനങ്ങൾക്ക് ഇ-പാസ് ആവശ്യമില്ല. അതുപോലെ ബസ്സുകളിൽ യാത്ര ചെയ്യുന്ന വിനോദസഞ്ചാരികളെയും ഒഴിവാക്കിയിട്ടുണ്ട്. കനത്ത വേനലിനെ തുടർന്ന് ജലദൗർലഭ്യത്തിൽ വലയുകയാണ് നാട്. പരമ്പരാഗത ജലസ്രോതസ്സുകൾ ഉൾപ്പെടെ വരണ്ടു തുടങ്ങി. അമിതമായ ജലചൂഷണത്തിന്റെ സൂചനയായി വരൾച്ച സമാനമായ കാലാവസ്ഥയിലാണ് ജനജീവിതം. സംസ്ഥാനത്തെ ഭൂജലശേഷിയിൽ 54.55% ഉപയോഗിച്ചു തീർന്നെന്ന കേന്ദ്ര ഭൂജല ബോർഡിന്റെ കണക്ക് എത്രമാത്രം ജലപ്രതിസന്ധിയിലൂടെയാണ് കടന്നുപോകുന്നതെന്ന് വ്യക്തമാക്കുന്നു. ജില്ല തിരിച്ചുള്ള കണക്കെടുപ്പിൽ കാസർഗോഡ് ജില്ലയിലാണ് ഏറ്റവുമധികം ജലശോഷണമുണ്ടായത്, 72.75%. കുറവ് വയനാട്ടിലാണ്, 27.67%. 8 ജില്ലകളിൽ 50%-ലധികം ജലശോഷണമുണ്ടായി. 2 ജില്ലകളിൽ 50-നടുത്താണ്. മലപ്പുറത്ത് 71.55%-വും തിരുവനന്തപുരത്ത് 67.73%-വും കോഴിക്കോട്ട് 61.7%-വും തൃശൂരിൽ 60.94%-വും palakkad 59.75%-വും ജലശോഷണം സംഭവിച്ചു. ജലസ്രോതസ്സുകളിൽ സംബന്ധിച്ച പഠനത്താണ് ജലസ്രോതസ്സുകൾ സംബന്ധിച്ച പഠനത്തിലാണ് ജലശോഷണം എത്രമാത്രമുണ്ടെന്ന കണ്ടെത്തൽ. സംസ്ഥാനത്ത് ഓരോ വർഷവും മഴയിലൂടെയും മറ്റു മാർഗങ്ങളിലൂടെയും സംഭരിക്കപ്പെടുന്ന ഭൂജലത്തിന്റെ അളവ് 5,52,727.78 ഹെക്ടർ മീറ്ററാണ്. 10,000 ക്യൂബിക് മീറ്ററാണ് ഒരു ഹെക്ടർ മീറ്റർ. ജലസേചന, ഗാർഹിക, വ്യാവസായിക ആവശ്യങ്ങൾക്കായി 2,73,046.75 ഹെക്ടർ മീറ്റർ ജലം ഉപയോഗിക്കുന്നതായാണ് കണക്ക്. ഭാവി ആവശ്യത്തിനായി സൂക്ഷിക്കുന്നത് 2,01,680.07 ഹെക്ടർ മീറ്റർ ഭൂജലമാണെന്നും പഠനത്തിൽ പറയുന്നു. മൺസൂൺ മഴയിലൂടെ 4,09,062.4 ഹെക്ടർ മീറ്റർ ജലം ഭൂമിയിലേക്ക് ഇറങ്ങുന്നുണ്ട്. ഇതര സ്രോതസ്സിലൂടെ 13,908.45 ഹെക്ടർ മീറ്റർ ജലവും ലഭിക്കുന്നു. മൺസൂൺ ഇതര നാളുകളിൽ 44,430.15 ഹെക്ടർ മീറ്റർ ജലം മഴയിലൂടെയും 85,326.78 ഹെക്ടർ മീറ്റർ ഇതര സ്രോതസ്സുകളിലൂടെയും റീചാർജ് ചെയ്യപ്പെടുന്നു. എപ്പോഴാണ് പരിശോധനയ്ക്കുള്ള തീയതി ലഭിക്കുക എന്ന് വ്യക്തമല്ല. ഇടവേള.
കുറയോ?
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 കുറയുമോ? കുറയുമോ? കുറയോ?
കുറയോ?
കുറയുമോ? കുറയോ?
കുറയോ?
കുറയുമോ? കുറയുമോ?
കുറഞ്ഞല്ലോ palakkad പണിക്കൂലി. Kerala ത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജ്വല്ലറിയായ ട്രിനിറ്റി ഗോൾഡിന്റെ palakkad ഷോറൂമിൽ നിന്ന് 100% 916 HUID സ്വർണ്ണാഭരണങ്ങൾ ഇനി നിങ്ങൾക്കും തൃശൂരിലെ അതേ ഫാക്ടറി വിലയിൽ സ്വന്തമാക്കാം.
Trinity Gold, near Stadium Bus Stand, Palakkad.
ഇതാണ് പണിക്കൂലി കുറഞ്ഞ palakkad.
ഹാപ്പി ബർത്ത്ഡേ അമ്മ.
Thank you മോളെ. സ്വർണ്ണായിരിക്കും.
അതെ.
പരസ്യത്തിൽ കാണുന്ന സ്വർണ്ണാണെങ്കിൽ ഇതിട്ടിട്ട് ഒരു ഫംഗ്ഷന് പോയി കഴിഞ്ഞാ ഒരുപാട് ആൾക്കാർ ഇതേ ഡിസൈൻ ഇട്ടിട്ട് വരും.
അമ്മ ഇതൊന്ന് തുറന്നു നോക്ക്. നമ്മുടെ മനസ്സിനിണങ്ങിയ ആഭരണ സങ്കല്പങ്ങൾ അതേപടി ആധുനിക സാങ്കേതികതയോടുകൂടി വിശ്വാസപൂർണമായി ഗുണമേന്മയോടും കൂടി നിർമ്മിച്ചു തരാൻ ആളുകളുണ്ട്. പൂക്കൾ ഇഷ്ടമുള്ള അമ്മയ്ക്ക് ഇഷ്ടപ്പെടുന്ന ഡിസൈൻ. സ്വീറ്റ് അമ്മ.
വ്യത്യസ്തമാണ് മറ്റുള്ളവരിൽ നിന്നും. Premdeep Jewels, gold and diamonds.
നിളാതീരത്ത് പട്ടാമ്പി ടൗണിൽ മനോഹരമായ നിളയോരം പാർക്ക് ഒരുങ്ങുന്നു. ടൗണിലെ ഭാരതപ്പുഴയുടെ തീരത്തെ കയ്യേറ്റ ഭൂമി തിരിച്ചുപിടിച്ചാണ് MLA ഫണ്ടിൽ നഗരസഭ പാർക്ക് നിർമ്മാണത്തിന് സ്ഥലം കണ്ടെത്തിയത്. 74 സെന്റാണ് പാർക്കിനായി സ്വകാര്യ വ്യക്തികളിൽ നിന്നടക്കം തിരിച്ചുപിടിച്ചത്. LDFും V4 പട്ടാമ്പിയും ചേർന്നാണ് നഗരസഭ ഭരിക്കുന്നത്. CPMലെ O Lakshmikutty നഗരസഭാ അധ്യക്ഷയും V4 Pattambi മുന്നണിയിലെ TP Shaji ഉപാധ്യക്ഷനുമായുള്ള നഗരസഭാ ഭരണസമിതിയുടെ ധീരമായ നടപടികളുടെ ഭാഗമായാണ് കയ്യേറ്റ ഭൂമി തിരിച്ചുപിടിക്കാനായത്. നഗരസഭയുടെയും റവന്യൂ വകുപ്പിന്റെയും നടപടികളുടെ ഭാഗമായും മുഹമ്മദ് മുഹസിൻ MLAയുടെ ഇടപെടലിന്റെ ഭാഗമായും പാർക്കിനുള്ള സ്ഥലം ഒരുങ്ങിയതോടെ MLA park നിർമ്മാണത്തിന്റെ ആദ്യഘട്ടമായി പ്രാദേശിക വികസന ഫണ്ടിൽ നിന്നും 90 ലക്ഷം രൂപ അനുവദിച്ചു. ഇതോടെ നിർമ്മാണം തുടങ്ങി. പാർക്ക് നിർമ്മാണത്തോടൊപ്പം ഭാരതപ്പുഴ സംരക്ഷണവും ലക്ഷ്യമിട്ട പദ്ധതിയുടെ ഒന്നാം ഘട്ട നിർമ്മാണ പ്രവർത്തനങ്ങൾ അന്തിമഘട്ടത്തിലാണ്.
തിരിച്ചുപിടിച്ച കയ്യേറ്റ ഭൂമിയിലെ കെട്ടിടങ്ങളും ഭിത്തികളുമെല്ലാം മണ്ണുമാന്തി യന്ത്രസഹായത്തോടെ ഇടിച്ചു പൊളിച്ച് ഭൂമി നികത്തിയാണ് പാർക്കിനുള്ള സ്ഥലം ഒരുക്കിയത്. തുടർന്ന് ചുറ്റുമതിലും പുഴയുടെ ഭാഗത്ത് ഭിത്തിയുടെ കേടുതീർത്ത് മുകളിൽ ഗ്രില്ലുകൾ സ്ഥാപിക്കുകയും ചെയ്തു. പാർക്കിനകത്ത് കല്ലുകൾ വിരിച്ച് നടവഴിയൊരുക്കി. കിഴായൂർ റോഡിൽ നിന്നും EP സ്മാരക മന്ദിരത്തിന് സമീപത്തുകൂടി പാർക്കിലേക്ക് പ്രവേശന കവാടം നിർമ്മാണം പൂർത്തിയാക്കി. ഇതോടെ ഒന്നാം ഘട്ട നിർമ്മാണം പൂർത്തിയായി. അലങ്കാര വിളക്ക് സ്ഥാപിക്കൽ, മരങ്ങളും ചെടികളും വച്ചുപിടിപ്പിക്കൽ, ഇരിപ്പിടങ്ങൾ സ്ഥാപിക്കൽ, കുട്ടികളുടെ പാർക്ക്, കളി ഉപകരണങ്ങൾ സ്ഥാപിക്കൽ, ഓപ്പൺ ജിം, ആംഫി തിയേറ്റർ ഒരുക്കൽ എന്നിവയാണ് രണ്ടാം ഘട്ടത്തിൽ നടക്കുക. ഇതിനാവശ്യമായ 50 ലക്ഷം രൂപ കൂടി അനുവദിച്ചതായി മുഹമ്മദ് മുഹ്സിൻ MLA അറിയിച്ചു. പുഴയുടെ തീരത്തെ 74 സെന്റിൽ 252 മീറ്റർ നീളത്തിലുള്ള പാർക്ക് വരുന്നതോടെ ടൗണിന്റെ മുഖച്ഛായ മാറും. പുഴയോരം വർഷങ്ങളോളം കാട് പിടിച്ചു കിടന്നിരുന്നപ്പോൾ പുഴയിലേക്ക് ടൗണിലെ മാലിന്യങ്ങൾ തള്ളിയിരുന്ന സ്ഥലത്താണ് പാർക്ക് ഒരുക്കുന്നത്. പട്ടാമ്പിക്കാർക്ക് സായാഹ്നങ്ങളിലും ഒഴിവുദിനങ്ങളിലും സമയം ചെലവഴിക്കാനുള്ള ഇടമായി നിളയോരം പാർക്ക് മാറും. നിലവിൽ പട്ടാമ്പിയിലുള്ളവർ കിലോമീറ്ററുകൾ യാത്ര ചെയ്ത് തൃത്താല വെള്ളിയങ്കല്ല് പൈതൃക പാർക്കിനെയാണ് ഉപയോഗപ്പെടുത്തുന്നത്. കോട്ടപ്പാടം ദേശീയപാതയിൽ കൊടക്കാട് ഭാഗത്ത് ബസ്സും കാറും കൂട്ടിയിടിച്ച് കാർ യാത്രികന് പരിക്കേറ്റു. അലനല്ലൂർ സ്വദേശി മനോജ് 44-നാണ് പരിക്കേറ്റത്. ഇന്നലെ രാവിലെ 11ഓടെ കൊട്ടേക്കാട് ഭാഗത്തെ പെട്രോൾ പമ്പിന്റെ മുന്നിൽ വെച്ചായിരുന്നു അപകടം. റോഡരികിൽ നിർത്തിയിരുന്ന കാർ തിരിക്കുന്നതിനിടെ എതിരെ വരികയായിരുന്ന സ്വകാര്യ ബസ്സുമായി കൂട്ടിയിടിക്കുകയായിരുന്നു. കാറിന്റെ ഇടതുവശത്തിടിച്ച ശേഷം ബസ് 10 മീറ്ററോളം കാറിനെ നിരക്കി കൊണ്ടുപോയാണ് നിന്നത്. ഡ്രൈവർ സീറ്റിനടുത്ത് ഇരിക്കുകയായിരുന്ന മനോജിന് സാരമായി പരിക്കേൽക്കുകയായിരുന്നു. നാട്ടുകാരും ബസ് യാത്രികരും ഓടിയെത്തിയാണ് രക്ഷാപ്രവർത്തനം നടത്തിയത്. പരിക്കേറ്റ യുവാവിനെ വട്ടമ്പലം മദർ കെയർ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. അപകടത്തിൽ കാറിന്റെ ഒരു വശം തകർന്നു. മണ്ണുത്തി വടക്കഞ്ചേരി ദേശീയപാതയിൽ വടക്കഞ്ചേരി മേൽപ്പാലത്തിൽ palakkad ദിശയിലേക്കുള്ള പാലത്തിന്റെ തകർന്ന ഭാഗങ്ങൾ നന്നാക്കുന്ന പണികൾ അവസാന ഘട്ടത്തിൽ. പണി പൂർത്തിയാക്കി ഒരാഴ്ചയ്ക്കുള്ളിൽ പാലം തുറക്കുമെന്ന് പന്നിയങ്കര ടോൾ കമ്പനി അധികൃതർ അറിയിച്ചു. തകരാറിലായ 4 ജോയിന്റുകൾ കുത്തിപ്പൊളിച്ച് കോൺക്രീറ്റിംഗ് നടത്തുകയാണിപ്പോൾ. നിലവിൽ തൃശൂർ ദിശയിലേക്കുള്ള പാലത്തിലൂടെയാണ് ഇരുഭാഗത്തേക്കും വാഹനങ്ങൾ കടത്തിവിടുന്നത്. palakkad ദിശയിലേക്കുള്ള പാലം തുറന്ന ശേഷം തൃശൂർ ദിശയിലേക്കുള്ള പാലത്തിന്റെ ജോയിന്റുകൾ നന്നാക്കുന്നതിനായി അടയ്ക്കും. പാലം ഗതാഗതത്തിനായി തുറന്ന ശേഷം 60ഓളം തവണയാണ് മേൽപ്പാലത്തിലെ ജോയിന്റുകൾ കുത്തിപ്പൊളിച്ച് നന്നാക്കിയത്. നിർമ്മാണത്തിലെ അപാകതയാണ് ഇടയ്ക്കിടെ കുത്തിപ്പൊളിക്കേണ്ടി വരുന്നതെന്നാണ് ആരോപണം. കുത്തിപ്പൊളിക്കൽ ആവർത്തിക്കുമ്പോഴും ദേശീയപാത അതോറിറ്റി കണ്ടഭാവം നടിക്കുന്നില്ല. പാലത്തിന് പുറമെ റോഡിൽ പല ഭാഗങ്ങളും കുത്തിപ്പൊളിച്ച് റീടാറിംഗ് നടത്തുന്നുണ്ട്. ഭാരവാഹനങ്ങൾ പോകുമ്പോൾ റോഡിലെ പ്രതലം താഴ്ന്നു പോകുന്നതിനാൽ ഇവിടെയും കുത്തിപ്പൊളിച്ച് നന്നാക്കുന്നുണ്ട്. കുതിരാനിൽ ഇടത് തുരങ്കത്തിൽ കോൺക്രീറ്റ് പണികളും പൂർത്തിയായിട്ടില്ല. വലത് തുരങ്കത്തിലൂടെ ഒറ്റവരിയായാണ് വാഹനങ്ങൾ കടത്തിവിടുന്നത്. ഇടവേള.
palakkad വരുമ്പോ പുതിയ കമ്മൽ വാങ്ങിച്ചരാന്ന് പറഞ്ഞിട്ട് ഒരു ചമ്മലും ഇല്ല അല്ലേ?
എന്തിനു ഒരു കമ്മലാക്കുന്നേ? ഒരു ആഭരണ ഫാക്ടറിയിലേക്ക് എന്നെ കൊണ്ടുപോയേക്കാം. ഇഷ്ടം പോലെ വാങ്ങിച്ചു.
ആഭരണ ഫാക്ടറിയോ? എവിടെ?
നമ്മുടെ palakkad തന്നെ. വേഗം റെഡി ആയിക്കോ, പോവാം.
ഒരുപാട് ട്രഡീഷൻസ് ഉള്ള നാടാ palakkad.
ട്രഡീഷണൽ കളക്ഷൻസ് എനിക്ക് ഭയങ്കര ഇഷ്ടാ. എന്താ തിളക്കല്ലേ?
palakkad ഇന്റെ കാര്യം പറഞ്ഞ പാലക്കാമലയുടെ കാര്യമല്ല.
ആ പാലയ്ക്ക് മതി. എന്താ സ്റ്റൈല്! ആ അമ്മേ, ഞങ്ങള് palakkad ടെ ആഭരണ ഫാക്ടറി കാണാൻ പോവാ.
അതമ്മേ, നമ്മുടെ സ്റ്റേഡിയം ബസ് സ്റ്റാൻഡിൽ നിന്ന് സുൽത്താൻപേട്ടിലേക്ക് പോകുമ്പോൾ ഒരു 50 മീറ്റർ കഴിയുമ്പോൾ റൈറ്റ് സൈഡിൽ കാണാം.
എന്താ സ്റ്റൈല്, കൊള്ളാലേ? Antique, Chettinad, temple, light weight,
ഏതാ വേണ്ടത്?
എല്ലാം.
ആഭരണ ഫാക്ടറി സൂപ്പർ അല്ലേ?
Trinity super. കേരളത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജ്വല്ലറിയായ ട്രിനിറ്റി ഗോൾഡിന്റെ palakkad ഷോറൂമിൽ നിന്ന് 100% 916 HUID സ്വർണ്ണാഭരണങ്ങൾ ഇനി നിങ്ങൾക്കും തൃശൂരിലെ അതേ ഫാക്ടറി വിലയിൽ സ്വന്തമാക്കാം.
Trinity Gold, near Stadium Bus Stand, Palakkad.
ONV സാഹിത്യ പുരസ്കാരം പ്രതിഭ റായിക്ക്. ONV cultural academy ഏർപ്പെടുത്തിയ 2024 സാഹിത്യ പുരസ്കാരം ജ്ഞാനപീഠം ജേതാവും പ്രമുഖ സാഹിത്യകാരിയുമായ പ്രതിഭ റായിക്ക് 3 ലക്ഷം രൂപയാണ് സമ്മാനത്തുക. ONV യുവ സാഹിത്യ പുരസ്കാരം 1.5 ലക്ഷം രൂപ ദുർഗാ പ്രസാദിന്റെ രാത്രിയിൽ അച്ചാങ്കര എന്ന കാവ്യസമാഹാരത്തിനാണ്. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. ഡ്രൈവിംഗ് ലൈസൻസിനും RC ബുക്കിനും കാത്തിരിപ്പ് അനന്തമായി നീളുന്നു. മേപ്പറമ്പ് ജംഗ്ഷൻ അപകട കേന്ദ്രം. മുനിസിപ്പൽ ബസ് സ്റ്റാൻഡ് നിർമ്മാണം പൂർത്തീകരിച്ചിട്ടും തുറന്നു നൽകാതെ യാത്രക്കാരെ ദ്രോഹിക്കുന്നതായി ആരോപണം. ജില്ലയിൽ ചൂടിന് ശമനമില്ല, അണക്കെട്ടുകളും വരളുന്നു. വാർത്തകൾ കഴിഞ്ഞു. നമസ്കാരം.